Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
കുട്ടശ്ശേരി ശംസുൽ ഉലമ സ്മാരക ഹിഫ്ളുൽ ഖുർആൻ സ്കൂളിന്റെ ദശവാർഷിക സമ്മേളനവും സനദ്ദാനവും വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി നടക്കും. പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്കൂൾ നാലാം ക്ലാസ്സും അതുപോലെ മദ്രസ നാലാം ക്ലാസ്സും കഴിഞ്ഞ വിദ്യാർത്ഥികളെ ഇൻ്റർവ്യൂവിൽ സെലക്ട് ചെയ്തതിന് ശേഷമാണ് അവിടുത്തെ പഠനകാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം 18 വിദ്യാർത്ഥികൾക്ക് 10-ാം വാർഷികത്തോട് അനുബന്ധിച്ചിട്ട് സനദ്ദാന സമ്മേളനവും നടക്കാൻ പോവുകയാണ്. ധാരാളം വിദ്യാർത്ഥികൾ ഇതിനകം വിശുദ്ധമായ ഖുർആൻ ഹിഫ്ള് മനഃപ്പാഠമാക്കി സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
SKSSF ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കാരക്കുന്ന് ജാമിയ ഇസ്ലാമിയയുടെ കീഴിൽ കുട്ടശ്ശേരി വലിയ പൊയിൽ പ്രവർത്തിക്കുന്ന ശംസുൽ ഉലമ ഹിഫ്ളുൽ ഖുർആൻ സ്കൂളിന്റെ ദശവാർഷിക സമ്മേളനത്തിന് വ്യാഴാഴ്ച തുടക്കമാകും. രാവിലെ 9 മണിക്ക് ടി അബ്ദുറഹ്മാൻ മുൻഷി പതാക ഉയർത്തും. ഹാഫിൾ ഉസ്മാൻ ദാരിമി അധ്യക്ഷത വഹിക്കും. 29-ന് കർഷക സംഗമം നടക്കും. 30-ന് സമാപന സനദ്ദാന സമ്മേളനം നടക്കും. ഖുർആൻ മനഃപ്പാഠമാക്കിയ 18 ഹാഫിളുമാർക്ക് സമ്മേളനത്തിൽ സനദ് നൽകും. മദ്രസ, സ്കൂൾ നാലാം തരം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് ഖുർആൻ ഹാഫിൾ പഠനവും സ്കൂൾ പഠനവും നൽകുന്ന പഠന പദ്ധതിയാണ് സ്ഥാപനത്തിൻ്റേത്. യോഗ്യതാ പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ പ്രവേശനം നൽകി വിദ്യാർത്ഥികൾക്ക് പഠനം, താമസം, ഭക്ഷണം എന്നീ സൗകര്യങ്ങൾ സൗജന്യമായി നൽകും. ജാമിയ ഇസ്ലാമിയ മാനേജർ ഫാറൂഖ് ഫൈസി മണിമൂളി, ഹിഫ്ളുൽ ഖുർആൻ സ്കൂൾ സെക്രട്ടറി സെയ്ദലവി ദാരിമി, പ്രിൻസിപ്പൽ ഹാഫിൾ ഉസ്മാൻ ദാരിമി, സ്വാഗത സംഘം ജനറൽ കൺവീനർ ഹസൻ ദാരിമി, സ്വാഗത സംഘം ട്രഷറർ UK Abdul Salam എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.